മരിച്ചു കഴിഞ്ഞാൽ എവിടെയാണ് മറവ് ചെയ്യേണ്ടത്? മുസ്ലിങ്ങളുടെ പൊതു ഖബർസ്ഥാനിലാണ് ആ മയ്യിത്ത് മറമാടേണ്ടത്. അതിന് നാല് കാരണങ്ങൾ. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം മുതലേ ഉള്ള രീതി അതാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബിമാർ മരിച്ചപ്പോൾ എന്ത് ചെയ്തിട്ടില്ല, ഓരോ പെരയിൽ മറമാടിയിട്ടില്ല. അവരെ ബഖീയിൽ കൊണ്ടുവന്നിട്ട് മറമാടുകയാണ് ചെയ്തിട്ടുള്ളത്. രണ്ടാമത്തെ ഒരു കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ലാ തജഅലു ബുയൂതകും മക്കാബിറ. നിങ്ങൾ എന്ത് ചെയ്യരുത്, നിങ്ങളുടെ വീടുകളെ ഖബർസ്ഥാനാക്കരുത്. അവിടെ വെച്ച് നിസ്കാരം നടക്കണം, അവിടെ വെച്ച് ഖുർആനോത്ത് നടക്കണം. അപ്പൊ അവിടെ നബി പ്രത്യേകം പറഞ്ഞൊരു കാര്യമാണ്, വീടുകൾ എന്ത് ചെയ്യരുത്, ഖബർസ്ഥാനാക്കരുത്. അപ്പൊ അതിലും സൂചന ഉണ്ട് എന്ത്, പുരയിലല്ല മയ്യിത്ത് മറമാടേണ്ടത് എന്ന്. മൂന്നാമത്തെ ഒരു കാര്യം, തെറ്റായ കാര്യങ്ങൾ നടക്കാൻ സാധ്യത കൂടുതലാണ്. വീട്ടിൽ മറമാടി കഴിഞ്ഞു, പിന്നെ ഒരു 10 കൊല്ലം കഴിഞ്ഞ് 20 കൊല്ലം കഴിഞ്ഞാൽ മൂപ്പര് വലിയ ഷെയ്ഖായി, പിന്നെ അവിടെ ആളുകൾ സിയാറത്തിന് വരാനായി, ഒരു പച്ചപ്പുതപ്പൊക്കെ ഇട്ട് അത് ജാറമായിട്ട് മാറാനുള്ള സാധ്യത കൂടുതലാണ്. നാലാമത്തെ ഒരു കാര്യം, ഖബർസ്ഥാനിലാകുമ്പോൾ കൂടുതൽ പ്രാർത്ഥന കിട്ടും. നമ്മളെ പെരയിലാണ് ഒരാൾ മറമാടിയിട്ടുള്ളത് എങ്കിൽ, പെരയിൽ മറമാടാന്ന് പറഞ്ഞവരുണ്ട് കേട്ടോ, എന്നാൽ എവിടെയാണ് മറമാടേണ്ടത്? ഖബർസ്ഥാനിലാണ് മറമാടേണ്ടത്. അങ്ങനെ ആകുമ്പോൾ കൂടുതൽ പ്രാർത്ഥന കിട്ടും. ഇപ്പൊ നമ്മൾ അസ്സലാമു അലൈക്കും യാ ദാറ ഖൗമൽ മുഅ്മിനീൻ എന്ന് ഈ പറവണ്ണ അങ്ങാടി കൂടെ പോകുമ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ ആ ഖബർസ്ഥാനിലുള്ള മുഴുവൻ ആളുകളോടുള്ള പ്രാർത്ഥനയാണത്, അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണ്. അപ്പൊ അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് വീട്ടിലല്ല മറവ് ചെയ്യേണ്ടത്, ഖബർസ്ഥാനിൽ തന്നെയാണ് മറവ് ചെയ്യേണ്ടത്. ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹു തആലയോട് ഒരാൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. 9 മാസം പ്രായമായ സമയത്ത് എൻ്റെ ഒരു കുട്ടി മരിച്ചു. അങ്ങനെ ആ കുട്ടിയെ അന്ന് മറമാടിയത് അറിയില്ലായിരുന്നു, എവിടെയാണ്, വീട്ടിലൊരു മൂലയിലാണ്. ശരിക്കും 4 മാസം കഴിഞ്ഞാൽ പിന്നെ മരിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ആ കുട്ടിയെ പൊതു ഖബർസ്ഥാനിൽ കൊണ്ടുവന്നിട്ടാണ് മറവ് ചെയ്യേണ്ടത്. അത് നമ്മൾ മുമ്പ് മയ്യത്ത് കുളിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറഞ്ഞപ്പോൾ സൂചിപ്പിച്ചതാണ്. അപ്പോൾ 9 മാസം പ്രായമായ ഈ കുട്ടി മരിച്ചപ്പോൾ, അതായത് പുറത്തേക്ക് വന്നിട്ടില്ല, മരിച്ച നിൽക്കാണ് എന്ത് ചെയ്തത്, പുറത്തു വന്നത് കുട്ടി. അപ്പൊ ആ കുട്ടിയെ അന്ന് മറമാടിയത് വീടിന്റെ ഒരു മൂലയിലാണ്. അപ്പൊ ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ആ മയ്യത്ത് അവിടെ നിന്ന് മാറ്റണമെന്നാണ് ചോദ്യം. അപ്പൊ ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹു തആല പറയുന്നത് മാറ്റണ്ടെന്നല്ല, ആ മയ്യത്ത് നിങ്ങൾ അവിടുന്ന് മാറ്റണമെന്നാണ് പറയുന്നത്. അപ്പൊ കുറച്ച് വർഷങ്ങളായി, എന്നാലും കുഴപ്പമില്ല, ഇനി എന്താണോ ബാക്കിയുള്ളത് അത് നിങ്ങൾ അവിടുന്ന് പൊതു ശ്മശാനത്തിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യേണ്ടത്. കാരണം ഇനി ആ വീട്ടിലൊരു തിന്മക്ക് തുടക്കം കുറിക്കാൻ പാടില്ല, അത് കാരണമാകാൻ പാടില്ല എന്നതാണ് വിഷയം. അപ്പൊ അത് ഒഴിവാക്കേണ്ട ഒരു സംഗതിയാണ്. വീട്ടിലല്ല മറവ് ചെയ്യേണ്ടത്, പൊതു ശ്മശാനങ്ങളിൽ ഖബർസ്ഥാനിലാണ് മറവ് ചെയ്യേണ്ടത്.